ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇന്ന് മോർണിംഗ് റൂട്ടീന് നോർമലി ഉള്ള പോലെ തന്നെയാണ് കേട്ടോ. പഴം, കാടമുട്ട, ഹോർലിക്സ്. അപ്പം അത് നമ്മൾ മോർണിംഗ് ഇപ്പോൾ സ്ഥിരമായിട്ട് അത് തന്നെയാണ് കേട്ടോ കഴിക്കാറ്. വേറെ നോർമലി ആയിട്ട് വേറെ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് അങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മളെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താണ് മാറ്റം വരുത്തേണ്ടതെന്നൊക്കെ. എനിക്ക് പഴം ഞാൻ പച്ചക്ക് കഴിക്കില്ല കേട്ടോ, ഒന്നുമില്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ മോസ്റ്റ്ലി കഴിക്കാറ്. ഞാൻ എനിക്ക് പച്ചക്ക് കഴിക്കണത് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇതുവരെ ഇപ്പോൾ എത്രയോ ആയി ഞാൻ അങ്ങനെ കഴിച്ചിട്ട് കേട്ടോ. പിന്നെ രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ ഇഡ്ഡലിയും ചട്നിയായിരുന്നു കേട്ടോ ഫുഡ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതന്നെ ആയിട്ട് ഉലുവ പിഴിഞ്ഞത് അത് ഒരു ഗ്ലാസ് കുടിച്ചു. ഉച്ചയ്ക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ, ഗസ്റ്റുള്ള കാരണം. അത് കഴിഞ്ഞ് വത്തക്ക കഴിച്ചു കേട്ടോ. വത്തക്ക കഴിക്കലുണ്ട്. ഒരു ഏഴ് മണി ആയപ്പോഴാണ് ഞാൻ ചെറുപയർ കഴിച്ചത്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഹോർലിക്സാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ലേഹം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഓവറൊന്നും എടുത്തില്ല, കുറച്ചാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ പാട് നല്ല അടിപൊളി നമ്മളെ ഇത് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റ് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ.